അള്ളാഹുവിൻ്റെ കല ആണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു അസുഖം അള്ളാഹു റബ്ബുൽ ഇജ്ജത്ത് നൽകി മനുഷ്യനെ പരീക്ഷിക്കുന്നത് അല്ലാഹുവിലേക്ക് നമ്മൾ അടുപ്പിക്കുകയാണ് ഒരു അവാർഡോ കാര്യമോ കാണ പഠിച്ചവനെ എനിക്കതുപോലെ കിട്ടിയിരുന്നെങ്കിൽ ആ കുട്ടി കഷ്ടപ്പെട്ട് ഉറക്കൊഴിച്ച് പഠിച്ചതാണ് അപ്പോൾ പറയും റബ്ബേ എന്നാൽ എനിക്കും അങ്ങനെയൊക്കെ ഒന്ന് ഒന്ന് ഉറക്കൊഴിച്ച് പഠിച്ചേക്കാമായിരുന്നു സാധിച്ചില്ലല്ലോ പരലോകത്തല്ലാഹു ഇങ്ങനെ കൂലി ഇങ്ങനെ വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഇഞ്ചക്ഷന് ആ വയറുവേദന വന്നതിന് കാലിൻ്റെ മുട്ടിൻ്റെ വേദന വന്നതിന് തല തലവേദന വന്നില്ലേ കലശലായ തലവേദന അതിന് പുറം വേദന വന്നില്ലേ അതിന് കിടന്നപ്പോൾ മസിൽ കയറി എനിക്കാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടിയില്ലേ പ്രസവം അടുത്തിരിക്കുന്ന സമയത്ത് കാലൊക്കെ നരമ്പുകളൊക്കെ പുറത്തു വന്ന് വലിയ വിഷമത്തിലായിരുന്നില്ലേ അതിനിത്ര ഇങ്ങനെ അമ്മോഹു കൂലിങ് ഇങ്ങനെ കൊടുക്കുമ്പോഴേ പറയും പറയുമ്പത്രേ പടച്ചവനെ ഞങ്ങളുടെ തൊലി മുഴുവൻ മൂർച്ചയേറിയ ഇരുമ്പിൻ്റെ നഖങ്ങളാൽ അങ്ങ് പിച്ചു ചിന്തിക്കൂടായിരുന്നു റബ്ബേ എന്നാൽ ഞങ്ങൾക്ക് ഇവിടെ അതിൻ്റെയൊക്കെ പ്രതിഫലം കിട്ടുമായിരുന്നല്ലോ മുക്മിനീങ്ങൾ കൊതിച്ചു പോകുമെന്ന് റസൂലുഹി അള്ളാഹുലേക്ക് അടുക്കുകയാണ് റബ്ബിലേക്കുള്ള അടുപ്പം അതൊരിക്കലും ഒരു ഒരു ബല ആണ് എന്ന് പറയാൻ പറ്റില്ല കാരണം അത് അമ്പിയാക്കന്മാർക്ക് വന്നിട്ടുണ്ട് അസൂലുല്ലാഹി സോലസ് തങ്ങൾക്ക് പനി ബാധിച്ചിട്ട് ഞങ്ങളിലെ രണ്ടാൾക്ക് പനിക്കുന്ന പോലെ നബി അങ്ങേക്ക് പനിയുണ്ടല്ലോ അപ്പൊ എന്തായിരിക്കും ടെമ്പറേച്ചർ ഞങ്ങളിൽ രണ്ടാൾക്ക് പനിക്കുന്ന പോലെ അങ്ങേക്ക് പനിയുണ്ടല്ലോ കാലനം അതെ എനിക്കാഹു രണ്ടാളിന്റെ പ്രതിഫലം നൽകാൻ വേണ്ടി എനിക്ക് വരുന്ന പനി അങ്ങനെയാണ് അള്ളാഹുലേക്ക് അടുപ്പിക്കുകയാണ് ചില ആളുകൾ ഭൂമിയിലൂടെ മനുഷ്യൻ്റെ പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ആ മനുഷ്യന്റെ ദേഹത്ത് ഒരു തെറ്റുപോലും ഉണ്ടാവില്ല എല്ലാം പോയിട്ടുണ്ടാവും എല്ലാം അള്ളാഹു കളഞ്ഞിട്ടുണ്ടാവും അസുഖങ്ങളും ബുദ്ധിമുട്ടും പ്രയാസമായിട്ട് അങ്ങനെ റബ്ബിലേക്ക് അടുക്കാനുള്ള മാർഗമാണത്